പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. 10 മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാസ്കറാണ് മെഡൽ നേടിയത്. ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് Manu Bhaker. മെഡൽ നേട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ അറിയിച്ചു.
പാരീസ് ഒളിമ്പിക്സിന്റെ രണ്ടാം ദിവസമായ ഇന്ന് മനു ഭാക്കറിന്റെ വെങ്കല മെഡലിലൂടെ ഇന്ത്യ മെഡൽ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ ഷോട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്താൻ മനുവിന് സാധിച്ചിരുന്നു. ഫൈനൽ പോരാട്ടത്തിൽ 4 താരങ്ങൾ പുറത്തായി. 4 പേർ മാത്രം ബാക്കിയായപ്പോൾ ഒന്നാം സ്ഥാനത്തെത്താൻ മനുവിന് 1.3 പോയിന്റുകൾ കൂടി മതിയായിരുന്നു. എന്നാൽ അവസാന അവസരങ്ങളിൽ താരം വെങ്കല മെഡലിലേക്ക് എത്തുകയായിരുന്നു. 0.1 പോയിന്റ് വ്യത്യാസത്തിലാണ് മനുവിന് വെള്ളി നഷ്ടമായത്. ദക്ഷിണ കൊറിയൻ താരങ്ങൾക്കാണ് ഈ ഇനത്തിൽ സ്വർണവും വെള്ളിയും. ഷൂട്ടിങ്ങിൽ ഇന്ത്യയുടെ അഞ്ചാം ഒളിമ്പിക്സ് മെഡലാണിത്. 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയ് കുമാറാണ് ഇന്ത്യക്കായി അവസാനമായി ഷൂട്ടിംഗ് മെഡൽ നേടിയത്. ടോക്കിയോ ഒളിമ്പിക്സിൽ പിസ്റ്റൾ തകരാറിലായതിനെ തുടർന്ന് മനു ഭാക്കറിന് മത്സരിക്കാൻ സാധിച്ചിരുന്നില്ല. 2022 ഏഷ്യൻ ഗെയിംസിൽ Manu Bhaker 25 മീറ്റർ പിസ്റ്റൾ ടീമിനത്തിൽ സ്വർണം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലും 25 മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ സ്വർണം കരസ്ഥമാക്കി. 25 മീറ്റർ പിസ്റ്റൾ ഇനത്തിലും 10 മീറ്റർ പിസ്റ്റൾ ടീമിനത്തിലും Manu Bhaker ഇന്ത്യക്കായി ഇനിയും മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്. Sports desk, Shekinah news.